കണ്ണൂർ വിമാനത്താവളത്തിൽ മെയ് മാസത്തിൽ യാത്രക്കാരുടെ എണ്ണത്തിൽ വർധന കഴിഞ്ഞ വർഷം മെയ് മാസത്തേക്കാൾ യാത്രക്കാരുടെ എണ്ണത്തിൽ വിമാന സർവീസുകളുടെ എണ്ണത്തിൽ മുപ്പത്തിയാറ് ശതമാനവും വർധനമാണ് രേഖപ്പെടുത്തിയത് ഒരു ലക്ഷത്തി സർവീസുകളും കഴിഞ്ഞ മാസം കണ്ണൂർ വിമാനത്താവളത്തിലുണ്ടായി അന്താരാഷ്ട്ര സർവീസിൽ അബുദാബി സെക്ടറിലാണ് ഏറ്റവും അധികം യാത്രക്കാരുണ്ടായത് പേരാണ് അബുദാബിയിലേക്ക് യാത്ര ചെയ്തത് ആകെ അന്താരാഷ്ട്ര യാത്രക്കാരുടെ അറുപത് ശതമാനവും യു എയിലേക്കാണ് ഫുജേറയിലേക്കാണ് ഇൻഡിഗോ സർവീസ് തുടങ്ങിയതോടെ ദുബായ് ഷാർജ അബുദാബി റാസൽഖൈമ ഫുജേറ എന്നീ അഞ്ച് യു എ നഗരങ്ങളിലേക്കും സർവീസുകളുള്ള ദക്ഷിണേന്ത്യയിലെ ഏക വിമാനത്താവളമായി കണ്ണൂർ മാറി തുടക്കത്തിൽ തന്നെ ഓരോ സർവീസിലും തൊണ്ണൂറ് ശതമാനത്തിലധികം യാത്രക്കാർ ഫുജേറ സെക്ടറിലുണ്ട് ജൂൺ മധ്യത്തോടെ ദമാമിലേക്കും ഇൻഡിഗോ സർവീസുകൾ തുടങ്ങും പതിമൂവായിരത്തി ഇരുന്നൂറ് പേർ യാത്ര ചെയ്ത മുംബൈ സെക്ടറിലാണ് ആഭ്യന്തര തലത്തിൽ കഴിഞ്ഞ മാസം കൂടുതൽ യാത്രക്കാരുള്ളത് ഇൻഡിഗോയോടൊപ്പം ഏപ്രിൽ മുതൽ എയർ ഇന്ത്യ എക്സ്പ്രസും സർവീസ് തുടങ്ങിയതോടെയാണ് മുംബൈ സെക്ടറിൽ യാത്രക്കാർ വർദ്ധിച്ചത് ഹൈദരാബാദ് തിരുവനന്തപുരം റൂട്ടുകളിലേക്കും എയർ ഇന്ത്യ എക്സ്പ്രസ് മെയിൽ സർവീസുകൾ തുടങ്ങിയിരുന്നു മെയ് പതിനൊന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ നാലായിരത്തി എഴുന്നൂറ്റി അൻപത്തി ആറ് ഹജ്ജ് തീർത്ഥാടകർ കണ്ണൂരിൽ നിന്ന് പുറപ്പെട്ടു ഇവരെ തിരികെ നാട്ടിലെത്തിക്കുന്ന രണ്ടാം ഘട്ട സർവീസുകൾ ജൂൺ മുപ്പതിന് ആരംഭിക്കും